കാഞ്ഞങ്ങാട് അരയി മോനാച്ചയിലെ അജയ്നാഥിന്റെ ചികിത്സാ നിധിയിലേക്കുള്ള ധനസമാഹരണം തുടരുന്നു. കരുണയുടെ ഉറവ വറ്റാത്ത സുമനസുകൾ പല രീതിയിലാണ് ചികിത്സാ സഹായ കമ്മിറ്റിയുമായി കൈകോർക്കുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപൂർവ രോഗം ബാധിച്ച് മംഗലാപുരത്തെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അജയ്നാഥിനെ സഹായിക്കാനുള്ള നാട്ടുകാരുടെ പരിശ്രമത്തിനൊപ്പം നിന്ന് പല രീതിയിലാണ് സമൂഹത്തിന്റെ പല മേഖലകളിലുമുള്ളവർ സംഭാവനകൾ കണ്ടെത്തുന്നതും കൈമാറുന്നതും. അരയി മോനാച്ചയിലെ അശോകൻ മഞ്ജുഷ ദമ്പതികളുടെ മകനാണ് ഇരുപത്തിയൊന്നുകാരനായ അജയ്നാഥ്. കഴിഞ്ഞ ദിവസം നീലേശ്വരം കാഞ്ഞങ്ങാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന കൂലോം റോഡിലെ രാജന്റെ ഉടമസ്ഥതയിലുള്ള സൂര്യ ബസ് ഈ യുവാവിനു വേണ്ടി കാരുണ്യയാത്ര നടത്തി. കാഞ്ഞങ്ങാട്ടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരും ചേർന്ന് സ്വരൂപിച്ച ഇരുപത്തി അയ്യായിരം രൂപയും ഗുരുവനം ഗ്രൗണ്ടിൽ വെച്ച് കൈമാറി. നഗരമാതാവും ചികിത്സാ സഹായ കമ്മിറ്റി ചെയർപേഴ്സണുമായ കെ വി സുജാത ടീച്ചർ തുക ഏറ്റുവാങ്ങി.
ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് നാട്ടുകാർ ഒരുമിച്ച് ചേർന്ന് ആ കുട്ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇന്ന് വാഴുന്നോറടിയിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ള സൂര്യ ബസ് ഇന്ന് ഓടുന്നത് അജയ്നാഥിന് വേണ്ടിയിട്ടാണ്. തൊട്ട് മുമ്പത്തെ ദിവസം മറ്റു ബസ്സുകൾ ഇതുപോലെയുള്ള യാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ബസ്സുകൾ മുന്നോട്ട് വരികയാണ്. ബസ്സിന്റെ ഉടമകൾ മുന്നോട്ട് വരികയാണ്, ഞങ്ങളുടെ ബസ്സും ഈ അജയ്നാഥിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഓടാൻ തയ്യാറാണ് എന്നുള്ളത്. നല്ലൊരു തുക ഈ ഒരു സമയം കൊണ്ട് നമുക്ക് പിരിച്ചെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും നാൽപ്പത് ലക്ഷം എന്ന ഭീമമായ തുകയിലേക്ക് നമുക്ക് എത്തേണ്ടതുണ്ട്. ഇപ്പൊ ഇവിടെ ആർ ടി ഒ ഗ്രൗണ്ടിനകത്ത് നമുക്കറിയാം, ഇവിടെ ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റിന് വരുന്നവരും അതുപോലെ തന്നെ വാഹനത്തിന്റെ ടെസ്റ്റിംഗ് സ്കൂളുകളുടെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഉടമകളും അതിന്റെ പരിശീലകരും അതേപോലെ ഇവിടെ എത്തിച്ചേരുന്ന ഉദ്യോഗസ്ഥരും അവരുടെയൊക്കെ ഒരു കൂട്ടായ്മ ഈ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ഒരു ഭാഗമായിട്ട് ഇന്ന് തീരുകയാണ്.
എം വി ഐമാരായ M Vijayan, K V Jayan, A M V ഐമാരായ V J Sanu, P V Vijesh, വിവിധ ഡ്രൈവിംഗ് സ്കൂൾ പ്രതിനിധികൾ, സൂര്യ ബസ് ഉടമ രാജൻ കൂലോം റോഡ്, നഗരസഭ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K V Saraswathi, ചികിത്സാ സഹായ കമ്മിറ്റി കൺവീനർ പള്ളിക്കൈ രാധാകൃഷ്ണൻ, ട്രഷറർ പ്രഭാകരൻ വാഴുന്നോറടി തുടങ്ങിയവർ സംബന്ധിച്ചു. ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന അജയ്നാഥിന്റെ ചികിത്സയ്ക്കായി നാൽപ്പത് ലക്ഷത്തോളം രൂപ വേണ്ടിവരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ആത്മാർത്ഥവും അശ്രാന്തവുമായ പരിശ്രമത്തിലൂടെ ഇതിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ഇതിനോടകം സമാഹരിക്കാൻ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കഴിഞ്ഞു. ഉദാരമതികളുടെ കനിവിലൂടെ ബാക്കി വരുന്ന തുകയും എത്രയും വേഗത്തിൽ തന്നെ കണ്ടെത്താൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇവരെല്ലാം. News bureau, Kanhangad.